സിനിമാ പ്രവർത്തകരുടെ സങ്കടങ്ങൾ കേൾക്കാനും അവർ അതിൽ നിന്ന് ഉൾക്കൊണ്ടുള്ള ഒരു സിനിമാ പോളിസി നിർമ്മാണത്തിലാണ് സർക്കാർ. അതിന്റെ കോൺക്ലേവാണ് ഇവിടെ നടക്കുന്നത്.
ഓ
സാറ് ഇപ്പോൾ സാറ് സിനിമ ഇപ്പോൾ വർഷങ്ങളായിട്ട് ഇപ്പോൾ മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട് സാറ് ഇവിടെ നിൽക്കുന്നത് എന്ന നിലയിൽ താങ്കൾക്ക് ഇതിലേക്ക് ഉള്ള ഒരു എന്താണ് സാർ മുന്നോട്ട് വയ്ക്കാനുള്ള ഒരു പ്രധാന നിർദ്ദേശം?
മുന്നോട്ട് വെക്കാൻ ഈ നമ്മളിപ്പോൾ നൂറ് വർഷമായി സിനിമ തുടങ്ങിയിട്ട്, ആ നൂറ് വർഷം കൊണ്ട് നമ്മൾ ബാലൻ തുടങ്ങിയ കാലത്തുള്ള സിനിമാ വ്യവസ്ഥയല്ല ഇന്ന് നിലവിലുള്ളത്. ആ വ്യവസ്ഥയിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആ മാറ്റങ്ങൾ കാലോചിതമായി വളരെ വലിയ വളർച്ചയ്ക്കും പ്രയോജനം ചെയ്തിട്ടുണ്ട്. അതുപോലെ അതിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് വലിയ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ എങ്കിലും അതിനകത്ത് ചെറിയ പോരായ്മകൾ ഉണ്ടായിട്ടുണ്ട്. ആ പോരായ്മകൾ എന്തൊക്കെയാണെന്നുള്ളത് സ്ത്രീകളുടെ പ്രശ്നങ്ങൾ, മറ്റ് കലാകാരന്മാരുടെ പ്രശ്നങ്ങൾ, അഭിനേതാക്കളുടെ പ്രശ്നങ്ങൾ, ഈ പ്രശ്നങ്ങൾ എവിടെയാണ് നമുക്ക് പരിഹരിക്കപ്പെടേണ്ടത് മറ്റ് രാജ്യങ്ങളെ പോലെ. പോലെ പ്രധാനമായിട്ടും ഇപ്പോൾ ഹോളിവുഡിൽ നമ്മളൊരു സിനിമ ചെയ്യുകയാണെങ്കിൽ, ഇപ്പം ഞാൻ ചെയ്ത ചെയ്തുകൊണ്ടിരുന്ന സർദാർ ടു എന്ന് പറഞ്ഞൊരു പടമുണ്ട് തമിഴിൽ, കാർത്തി അഭിനയിച്ച പടം. ആ പടത്തിലെ ഒരു ലൈറ്റ്മാൻ ഇതിൻ്റെ നമ്മുടെ ഫ്ലോറിൻ്റെ മുകളിൽ നിന്ന് വീണ് മരിച്ചുപോയി അയാൾ. അപ്പോൾ അവിടെ അന്ന് ശരിക്കും പറഞ്ഞാൽ ആംബുലൻസ് ഉണ്ടായിരുന്നില്ല. ആംബുലൻസ് വേണം ഫൈറ്റ് എടുക്കുമ്പോൾ, അന്ന് അവിടുത്തെ യൂണിയൻ്റെ നിർബന്ധമാണ്. അതിന് ഞാൻ അതിൻ്റെ അടക്കം അതിനൊക്കെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു, അത് ഫുള്ളായിട്ട് സഹകരിച്ചു. യഥാർത്ഥത്തിൽ ഹോളിവുഡിലൊരു സിനിമ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ബോളിവുഡ് സിനിമ, ഞാൻ ഈ അടുത്ത കാലത്ത് ചെയ്ത ഹിന്ദി പടത്തിന് വരും, അവരാദ്യം നമ്മളോട് അവരെ നമ്മളെ ഇൻഷുർ ചെയ്യാനായിട്ട് സൈൻ ചെയ്ത് കൊടുക്കുന്നത്. ആ കമ്പനി, ആ പ്രൊഡ്യൂസർ നമ്മളെ ഇൻഷുർ ചെയ്യും. എന്ത് പ്രശ്നങ്ങൾ വന്നാൽ നമ്മളെ സംബന്ധിച്ചുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്ന ആ ഇൻഷുറൻസ് വെച്ചിട്ടാണ്. ഇവിടെ എങ്ങനെ ഇൻഷുർ ചെയ്യുന്ന ഒരു സംവിധാനമാണ് ആദ്യം നമുക്കുണ്ടാകുന്നത് കേരളത്തിൽ. കേരളത്തിൽ ഇതുപോലെ കൊടിമരത്തിൻ്റെ മുകളിൽ നിന്ന് വീണ ആളുണ്ട്, ഒരു കാർപ്പൻ്റർ, ഞാൻ വർക്ക് ചെയ്ത് വേറെ പടത്തിൽ. അതുപോലെ പല അപകടങ്ങളും സംഭവിച്ചിട്ടുണ്ട്. വെള്ളപ്പൊക്കത്തിൽ വന്ന് സെറ്റൊലിച്ചു പോയിട്ടുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ ഇതിനെല്ലാം പരിഹാരമാകാനായിട്ട് അവർ മൊത്തം ഇത് ആളുകളുടെ പേരും അഡ്രസ്സും നാളും എല്ലാം വെച്ചുകൊണ്ട് ഇത് ഇത് സെക്യൂർ ആക്കാനായിട്ട് ഒരു സിനിമക്കും സാധ്യമാണ്.
ഒരു സെക്യൂരിറ്റി സെക്യൂരിറ്റി സംവിധാനം നമുക്ക് വേണം.
അത്തരം കാര്യങ്ങൾ മുതൽ സാധാരണക്കാരായ ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ വിഷയങ്ങൾ വരെ ചർച്ച ചെയ്തുകൊണ്ട് അതിനൊരു പരിഹാരം കാണുക എന്നുള്ള ഇന്ത്യ ലോകത്ത് ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ വിവിധ വിഭാഗത്തിലെ ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ ഗവൺമെൻറ് കലാകാരന്മാരെ സംഘടിപ്പിച്ചുകൊണ്ട് ഇങ്ങനൊരു ഇതിന് ഇതിനകത്ത് എത്ര കണ്ടുള്ള റിസൾട്ട് എന്നുള്ള ഇതിനൊരു സംരംഭമാണ്, ഒരു ചുവടുവെപ്പാണ്. ഈ ചുവടുവെപ്പ് മുൻകാലങ്ങളിൽ ഇനി ഉണ്ടാവുന്ന സിനിമകൾക്ക്, ഇനി തുടർന്ന് പോകുന്ന സിനിമകൾക്ക് എത്രത്തോളം ഗുണകരപ്രദമാക്കി മാറ്റാം എന്നുള്ളത് ചിന്തിക്കാനുള്ള അവസരം കൊടുക്കുകയാണ്. ഈ അവസരം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. വരും തലമുറ, നമ്മളിപ്പോൾ തലമുറയാണ് സിനിമ എടുത്തത്, ഞാനല്ല, എൻ്റെ തലമുറയാണ് ഈ സിനിമ കൊണ്ടുപോകേണ്ടത്, ഇനി വരാൻ പോകുന്ന തലമുറയാണ്. അപ്പോൾ അവർക്ക് ഈ സിനിമയുടെ മറ്റു വഴികൾ തേടാനുള്ള ഒരു ഇത് കാണിച്ചു കൊടുക്കണം.
അപ്പോൾ ഇപ്പം സിനിമ കാലം മാറി സിനിമ മാറുന്നു, അതിനനുസരിച്ചുള്ള വഴികൾ മുന്നോട്ട് പോകുന്നു. ഇത്രയും കാലമായിട്ട് മുന്നോട്ട് ഇപ്പോൾ പല സിനിമകളുടെ സെറ്റിലും താങ്കൾ കണ്ടിട്ടുണ്ടല്ലോ, അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യത കുറവാണെന്നാണ് കഴിഞ്ഞ ദിവസത്തെ പാനൽ ചർച്ചയിൽ വരുന്നത്. അത്തരം കാര്യങ്ങൾ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടു?
അടിസ്ഥാന സൗകര്യങ്ങൾ സ്വാഭാവികമായിട്ട് കുറവുണ്ട്. അത് ഈ കാരവണിൻ്റെ വരവോടുകൂടി നമ്മൾ പലപ്പോഴും വീടുകളിൽ ഷൂട്ട് ചെയ്യും, അല്ലെങ്കിൽ സ്കൂളുകളിൽ ഓഫീസുകളിൽ ഷൂട്ട് ചെയ്യും. അവിടെ ഒരു സംവിധാനം ഉണ്ടാക്കി ചെയ്യുന്നത്. അപ്പോൾ ആ സംവിധാനം ഇപ്പം ഇനി വേണ്ട. കാരവാനുകളും അങ്ങനെയുള്ള സംവിധാനമൊക്കെ ഉണ്ട്. അതൊക്കെ പ്രൊവൈഡ് ചെയ്യണം. വിദേശത്ത് അങ്ങനെ പ്രൊവൈഡ് ചെയ്യും. പിന്നെ ലണ്ടനിൽ പോയ ഒരു പടത്തിന് അവർ അതൊക്കെ ഉണ്ട്. ക്രൗഡിന് യൂറിൻ പാസ് ചെയ്യാനുള്ള സ്ഥലം, ആർട്ടിസ്റ്റിനുള്ളത്, അതിന് പ്രത്യേകം പ്രത്യേകം അതിനുള്ള വാഷ്റൂമുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. മേക്കപ്പ് ചെയ്യാനുള്ള സ്ഥലങ്ങൾ അതിലെ കാരവൺ സിസ്റ്റത്തിൽ കൊണ്ടുവരും. ഭക്ഷണം അതുപോലെ കാരവണിൽ കൊണ്ടുവരും. അത് കഴിക്കാനുള്ള സംവിധാനങ്ങൾ എല്ലാം ഉണ്ട്. അത് അതൊരു ഹൈ പ്രൊഫഷണൽ ഇതാണ്. ആ രീതി നമുക്കിവിടെ ഇപ്പോൾ നമ്മൾ പറമ്പിലും കക്കൂസയുടെ പുറകിലൊക്കെ ഭക്ഷണം കൊടുക്കുന്ന ഒരു രീതിയാണ് നമ്മുടെ ഇവിടെ. ഇതൊക്കെ മാറണം. അത് ഇത് മാറുമ്പോഴേ സിനിമക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഹൈടെക് ലെവൽ ഉണ്ടാവുകയുള്ളൂ.
ഈ കോൺക്ലേവിലൂടെ അതിന് മാറ്റം ഉണ്ടാവുമെന്ന് ഉണ്ടാവും.
അത് മറ്റു തീർച്ചയായിട്ടും മാറ്റമുണ്ടാവും. പിന്നെ ഈ സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുള്ള ഐതിഹാസികമായ ഒരു ചരിത്രത്തിൽ എഴുതി വെക്കുന്ന, ഇനിയുള്ള സിനിമയുടെ ചരിത്രത്തിൽ എഴുതി വെക്കുന്ന ഒരു സംഭവമായിരിക്കും ഈ കോൺക്ലേവ്.
ഇപ്പോൾ മേക്കപ്പ് മാസ്റ്റർ എന്ന നിലയിൽ ഇപ്പോൾ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ പലവിധ വെല്ലുവിളികളും ഷൂട്ടിംഗ് ലൊക്കേഷനിലും പുറത്തും നേരിടുന്നുണ്ടാവും. അത്തരത്തിൽ ഒരു ഒരു ഇനിയൊരു സിനിമാ പോളിസി വരുമ്പോൾ എന്ത് തരത്തിലുള്ള ഒരു ഇതായിരിക്കും മുന്നോട്ട് ഒരു പോളിസിയിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത് ഒരു എന്ത് നിർദ്ദേശമാണ് കൊടുക്കുന്നത്?
പോളിസിയിൽ നിർദ്ദേശിக்க നമ്മൾ ഇതിലെ പല ഇതിലും ചർച്ചയിൽ വന്നിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. മേക്കപ്പ് ആർട്ടിസ്റ്റുകൾക്ക് വേണ്ട ഡിസിപ്ലിൻ, അച്ചടക്ക ബോധം, അവരെ എങ്ങനെയാണ് ആർട്ടിസ്റ്റുകളെ സമീപിക്കേണ്ടത്, അത്തരം കാര്യങ്ങൾ അവരവരുടെ മേഖലകളിൽ അവർ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അതിനൊരു നിയമവും കൊണ്ടുവരും. ആ നിയമം പൊതുവായിട്ട് എല്ലാവർക്കും പ്രയോജനപ്പെടുന്നതാണ്. അത് മേക്കപ്പ് ആർട്ടിസ്റ്റിന് വേണ്ടി മാത്രമായിരിക്കില്ല, അതൊരു പൊതു ന്യായത്തിൻ്റെ പുറത്തുള്ള നിയമമായിരിക്കും.
എങ്ങനെയായിരിക്കും?
അത് ഗവൺമെൻറ് രണ്ട് മാസത്തിനുള്ളിൽ എടുക്കും, അത് ഡിക്ലെയർ ചെയ്യും.
ഇനി ഞാൻ വേറൊരു രസകരമായ കാര്യം ചോദിച്ചു. എല്ലാ ആർട്ടിസ്റ്റുകളെയും മേക്കപ്പ് ചെയ്ത് സുന്ദരനാക്കും, സുന്ദരന്മാർ സുന്ദരിമാരുമാക്കുന്ന ഒരു കലാകാരനാണ് താങ്കൾ. താങ്കൾ എന്തുകൊണ്ടാണ് ഒരു സിമ്പിൾ ഇതായിട്ട് നടക്കുന്നത്?
അല്ല, മേക്കപ്പ് എന്ന് പറയുന്നത് ഒരു ആർട്ട് ഫോമാണ്. അതൊരു സിനിമയുടെയും കഥാപാത്രത്തെ സൃഷ്ടിക്കലാണ്, ക്യാരക്ടറെ മെയ്ഡ് ചെയ്യുന്നതാണ്. ആ ക്യാരക്ടറെ മെയ്ഡ് ചെയ്യുമ്പോൾ നം എല്ലാ വ്യക്തികളിലും ഒരു ക്യാരക്ടേഴ്സ് ഉണ്ട്, ഒരു ഒരു കഥാപാത്രങ്ങൾ. അവരെ ഈ വ്യക്തികളെ തിരിച്ചറിയുന്നത് അങ്ങനെയാണ്. നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയുന്നത് അവർക്കൊരു രൂപം, അവർക്കൊരു ക്യാരക്ടറുണ്ട്. ആ ക്യാരക്ടർ കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളത് ആ അയാൾ എടുക്കുന്ന ഒരു നിലപാടിൻ്റെയും കൂടി ആവശ്യമാണ്. നമ്മൾ തോന്നുമ്പോഴൊക്കെ നമ്മൾ വേറെ രൂപത്തിലും ഗ്ലാമർ ചെയ്ത് അങ്ങനെ ഒരു ഗ്ലാമറല്ല. ഗ്ലാമർ എന്ന് പറയുന്നത്, സൗന്ദര്യം എന്ന് പറയുന്നത് മനസ്സിനകത്താണ്, പുറമേ കാണിക്കാനല്ല. ഏറ്റവും പകിട്ട് കൂടിയ വില കൂടിയ ഷർട്ട് ഇടുന്നതുകൊണ്ട് അവൻ ഏറ്റവും കേമനായ ഒരാളാകണമെന്നില്ല.
അപ്പോൾ ഇപ്പോൾ ഈ സിനിമാ മേഖലയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ബോളിവുഡിൽ ഉൾപ്പെടെയുള്ള ആ സിനിമകളിൽ താങ്കൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ അതിൽ നിന്നും എന്ത് വ്യത്യസ്തമായ രീതിയാണ് മലയാള
അല്ല, നമുക്കതങ്ങനെ കൊ- മലയാള സിനിമയും ബോളിവുഡ് സിനിമയും അല്ലെങ്കിൽ തെലുങ്ക് സിനിമയായിട്ട് തട്ടിച്ചു നോക്കാൻ പറ്റില്ല. അതൊരു ഹ്യൂജ് എമൗണ്ട് മുടക്കിയിട്ടുള്ള ഒരു സിനിമയാണ്. ബോളിവുഡ് എന്ന് പറഞ്ഞാൽ വേറെയും ബോളിവുഡിലെ ഒരു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏഹ്, ഉച്ചക്കത്തെ ഫുഡ് നമുക്ക് കിട്ടുന്നത് ബൊഫേ സിസ്റ്റത്തിലാണ്. അവിടെ തന്നെ നമ്മുടെ മുമ്പിൽ തന്നെ വെച്ചുണ്ടാക്കിയിട്ട് നമ്മൾ അതിൽ നിന്നെടുത്ത് കഴിക്കുന്ന ഒരു ബൊഫേ സിസ്റ്റത്തിലാണ് എന്നത്. നമുക്ക് ഫുഡ് ഉണ്ടാക്കി കൊണ്ടുവരിക, അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് ഓർഡർ ചെയ്ത് കഴിക്കാവുന്ന ഒരു സിസ്റ്റം അവിടെയുണ്ട്. അതുപോലെ ഹോളിവുഡിലും അങ്ങനെ തന്നെയാണ്. അവർ കുറേ അധികം ഫുഡുകൾ ഈ കാരോളിൽ കൊണ്ടുവരും, നമുക്ക് കയറി ആവശ്യമുള്ളത് എടുത്ത് കഴിക്കാവുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ അത്തരം വ്യത്യാസങ്ങൾ ഒരുപാട്. പിന്നെ കൃത്യസമയത്ത് ഷൂട്ട് ചെയ്യുക, കൃത്യസമയത്ത് തീർക്കുക, പിന്നെ ബാക്കി വന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം എടുക്കുക. ഇവിടെ ബാക്കി വരുന്നത് പിന്നെ എടുക്കാൻ സമയം ഉണ്ടെന്ന് വിചാരിച്ച് എടുക്കാൻ പോകുന്നില്ല. അവർ നാല് മണിക്കാണ് അവർ ബ്രേക്ക് ചെയ്യാൻ ഉദ്ദേശിക്കണമെങ്കിൽ ആ നാല് മണിയാകുമ്പോൾ ബ്രേക്ക് ചെയ്യും. അങ്ങനെയൊക്കെയുള്ള ഒരു ഡിസിപ്ലിൻ പഠിക്കണമെങ്കിൽ ഹോളിവുഡ് സിനിമ ചെയ്യണം. എന്നാലേ നമ്മൾ ഡിസിപ്ലിനുള്ള ആർട്ടിസ്റ്റായിട്ട് മാറും.